സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് വിലങ്ങാട് ദുരന്ത മേഖലകളിൽ സന്ദർശനം നടത്തി. വിലങ്ങാട്, മഞ്ഞക്കുന്ന്, പാനോം, വാളൂക്ക് പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തിയ അദ്ദേഹം ദുരിതബാധിതരെ ആശ്വസിപ്പിച്ചു. ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞ മാത്യു മാഷിന്റെ ഭവനത്തിലെത്തിയ പിതാവ് കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയും അവരോടൊത്ത് സമയം ചിലവഴിക്കുകയും ചെയ്തു. ദുരന്തമുഖത്ത് ജീവൻ നഷ്ടപ്പെട്ട മാത്യു മാഷ് സഹജീവി സ്നേഹത്തിന്റെ ഉത്തമ ഉദാഹരണമാണെന്നും അദ്ദേഹത്തിന്റെ മരണം ധീരരക്തസാക്ഷിത്വമാണെന്നും തട്ടിൽ പിതാവ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ഇവിടുന്ന് വീരമൃത്യു വരിച്ച മാത്യു മാഷിനെ കുറിച്ചുള്ള ഓർമ്മ, ഞാൻ അദ്ദേഹത്തെ കാണുന്നത് സഹോദരങ്ങളെ സഹായിക്കുന്ന ഉദ്യമത്തിൽ ധീരരക്തസാക്ഷിത്വം വഹിച്ച ഒരു ധീര പോരാളിയായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഒരുപാട് ആദരവോടുകൂടി ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
കെസിബിസിയുടെ ആഭിമുഖ്യത്തിൽ 100-ഓളം വീടുകൾ ദുരിതബാധിതർക്കായി നിർമ്മിക്കുമെന്നും ജാതിമത പരിഗണനകൾ കൂടാതെ എല്ലാവരെയും ഒരുപോലെ കണ്ട് പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും പിതാവ് മാധ്യമങ്ങളെ അറിയിച്ചു.
ബൈബിൾ എപ്പോഴും പറയുന്നത് മനുഷ്യന്റെ ഛായ ദൈവത്തിന്റെ ഛായയാണെന്നാണ്. പക്ഷേ ദൈവത്തിന്റെ ഛായ നമുക്ക് പലപ്പോഴും നഷ്ടപ്പെടാറുണ്ട്. പക്ഷെ പ്രകൃതി ദുരന്തങ്ങളിലെ നമുക്ക് കിട്ടുന്നത് ഈ നഷ്ടപ്പെട്ട ദൈവത്തിന്റെ ഛായയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ മതമൊന്നുമില്ല. ഇപ്പൊ ഇവിടെ കെസിബിസിയുടെ നേതൃത്വത്തിൽ 100 വീടുകൾ വെച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പ്രത്യേകമായിട്ട് അതിൽ കണിശമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇത് മതമില്ല. വീട് നഷ്ടപ്പെട്ടവരിൽ ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾക്ക് അത് കൊടുക്കാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അത് മതത്തിന്റെ പേരിൽ ഒരാൾക്കും വകതിരിച്ച് അല്ലെങ്കിൽ വിവേചനം കാണിച്ച് കൊടുക്കാനല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രകൃതി ദുരന്തം എല്ലാ നഷ്ടങ്ങളുടെ നടുവില്, ഒരുപാട് സങ്കടങ്ങളുടെ സംഘർഷങ്ങളുടെ ഒക്കെ നടുവില് നമുക്ക് നൽകുന്ന ഒരു പാഠമുണ്ട്, ഒരു പുതിയ ചക്രവാളമുണ്ട്. അത് അതിജീവനത്തിന്റെ ചക്രവാളമാണ്. അത് ദൈവത്തിന്റെ കരം പിടിച്ച് മനുഷ്യർ പരസ്പരം കരം കോർക്കുന്ന ഒരു ദൈവിക സംസ്കാരം.
ദുരന്ത സമയത്ത് ഒന്നിക്കാൻ കഴിയുന്ന നമുക്ക് അല്ലാത്തപ്പോഴും ഒരുമിക്കാൻ സാധിക്കണം. സഹജീവി സ്നേഹത്തിന്റെ പ്രാധാന്യം വിളിച്ചറിയിക്കുകയാണ് ഓരോ ദുരന്തങ്ങളും.
ഈ നാട്ടിലെ സർവ്വ മനുഷ്യര്, ഞാൻ അച്ഛനോടൊക്കെ സംസാരിച്ചപ്പോഴേ പറയുകയായിരുന്നു, എല്ലാ വിഭാഗീയതകളും മറന്ന് മനുഷ്യർ ഒന്നായ ഒരു നിമിഷമായിരുന്നു ഈ ദുരന്തത്തിന് ശേഷം ഇവിടെ നടന്നത്. അത് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ഇങ്ങനെ ദുരന്തം വന്നതിന് ശേഷം അങ്ങനെ ഒന്നാകുന്നതിന് നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ ദുരന്തമില്ലാത്ത അവസ്ഥയിലും നമുക്കങ്ങനെ ഒന്നായിട്ട് മുന്നോട്ട് നീങ്ങാൻ കഴിയണമെന്നുള്ളതാണ്.
വിലങ്ങാടെത്തിയ പിതാവിനെ വിലങ്ങാട് ഫൊറോന വികാരി ഫാദർ വിൽസൺ മുട്ടത്തുകുന്നേൽ, ഫാദർ മാത്യു ചൂരപ്പൊയ്കയിൽ, ഫാദർ നിഖിൽ പുത്തൻവീട്ടിൽ, ഫാദർ ആൽബിൻ കോയിപ്പുറത്ത്, ഫാദർ ഷെറിൻ പുത്തമ്പുരയ്ക്കൽ തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു.
താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ, സീറോ മലബാർ സഭ ചാൻസലർ എബ്രഹാം കാവിൽപുരയിടത്തിൽ, വികാരി ജനറൽ എബ്രഹാം വയലിൽ തുടങ്ങിയവർക്കൊപ്പമാണ് പിതാവ് വിലങ്ങാട് സന്ദർശിച്ചത്.
നീറുന്ന മാനസങ്ങൾ ആയിരമായിരങ്ങൾ കണ്ണീരിൻ താഴ്വരയിൽ നിന്നിതാ കേഴുന്നമ്മേ, കേൾക്കണേ രോദനങ്ങൾ, നൽകണേ നൽവരങ്ങൾ, നിൻ ദിവ്യസൂനുവിങ്കൽ ചേർക്കണേ മക്കളെ നീ. നിത്യസഹായമാതേ, പ്രാർത്ഥിക്കാം ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാം സ്നേഹനാഥേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
News desk, Vilangad vision.